നിങ്ങളുടെ ആരോഗ്യമൊക്കെ എങ്ങനെയുണ്ട്?
7 10 ഏഴായാൽ 80 മാത്രം, നീളമതു സതു നിനച്ചാൽ കഷ്ടത മാത്രം. 7 10 ഏഴായാൽ 80 മാത്രം, നീളമതു സതു നിനച്ചാൽ കഷ്ടത മാത്രം.
ആട്ടെ, മക്കളൊക്കെ നല്ലപോലെ നോക്കുന്നുണ്ടോ?
ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തി അവരെന്നോട് മത്സരിക്കുന്നു. ആകാശമേ കേൾക്ക, ഭൂമിയെ ചെവി തരിക, ഞാൻ മക്കളെ പോറ്റി വളർത്തി അവരെന്നോട് മത്സരിക്കുന്നു.
ആഹാ, മക്കൾ ഇങ്ങനെയാണെങ്കിൽ മരുമക്കൾ എങ്ങനെയാവും?
ദുഃഖത്തിന്റെ പാനപാത്രം കർത്താവിന്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടതു വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ. ദുഃഖത്തിന്റെ പാനപാത്രം കർത്താവിന്റെ കയ്യിൽ തന്നാൽ സന്തോഷത്തോടതു വാങ്ങി ഹല്ലേലൂയ പാടിയിടും ഞാൻ.
ആഹാ, ഈ കാണുന്ന ചാട്ടമൊക്കെ ഉള്ളല്ലേ? മരുമക്കളുടെ അടുത്ത് വളരെ പൂച്ചകളാണല്ലേ?
നല്ല പോരാട്ടം പോരാടിയോട്ടമോടിടാ, വല്ലവന്റെ നല്ല പാത പിന്തുടർന്നിടാ. നല്ല പോരാട്ടം പോരാടിയോട്ടമോടിടാ, വല്ലവന്റെ നല്ല പാത പിന്തുടർന്നിടാ.
ആഹാ, നേരെ എഴുന്നേറ്റ് നിൽക്കാൻ പറ്റുന്നില്ല, പക്ഷെ പോരാട്ടത്തിൽ ഒരു കുറവുമില്ല. അതൊക്കെ പോട്ടെ, അപ്പച്ചന്മാരെ ഒന്നും ഇവിടെ കാണുന്നില്ലല്ലോ, അവരെ കൊണ്ടുവന്നില്ലയോ?
ഫറവോനു ഞാനിനി അടിമയല്ല, ഫറവോനു ഞാനിനി അടിമയല്ല, പരമസിയോനിൽ ഞാൻ അന്യയല്ല, പരമസിയോനിൽ ഞാൻ അന്യയല്ല.
ആഹാ, അത് ശരി. ആ അമ്മച്ചി മാത്രമുള്ള അപ്പച്ചനോട് സ്നേഹം അല്ലേ? ആ അമ്മച്ചി മാത്രം ഇത് പാടിയില്ലല്ലോ.
അതെ, അവൾ കെട്ടിയ നേരത്തെ മരിച്ചു പോയതുകൊണ്ടാ.
ഓ, അതാ ഞാൻ പറഞ്ഞത്, അപ്പച്ചനില്ലാത്തപ്പോഴാണ് അമ്മച്ചിക്ക് അപ്പച്ചന്റെ സ്നേഹം മനസ്സിലാവുന്നത്. കണ്ണില്ലാത്തപ്പോഴാണ് കണ്ണിന്റെ വില അറിയുന്നത്.
സങ്കടങ്ങൾ സകലവും തീർന്നുപോയി, സംഹാരത്തെ കടന്നുപോയി, സങ്കടം എന്നെ കടന്നുപോയി.
അതുപോട്ടെ, ഈ ഭദ്രാസനത്തിലെ ഏറ്റവും നല്ല അച്ഛനെ നിങ്ങൾ പരിചയപ്പെട്ടോ? ഞാൻ വേണമെങ്കിൽ ഒരു ക്ലൂ തരാം.
നീ സുരേഷ് ഗോപിയോട് ഒന്ന് കുഞ്ഞാഴ്ച കാര്യം പറയാതെ നീ പേര് പറയടാ മോനെ.
ഞാൻ പറയാൻ പോവുകയാണ്. റവറന്റ് ഫാദർ കരമന കൂടൽ. കരമനച്ഛനെ അറിയാമോ?
നാളായി കാൺമാനാശയായി കാത്തിരുന്ന എന്റെ പ്രിയനെ. നാളായി കാൺമാനാശയായി കാത്തിരുന്ന എന്റെ പ്രിയനെ.
അമ്മച്ചി അവിടെ ചെന്ന് ഇരിക്കും, അല്ലെങ്കിൽ പാവം കൊച്ചമ്മ തെറ്റിദ്ധരിക്കും. അതൊക്കെ പോട്ടെ, കൊച്ചമ്മ അറിയാമോ?
യാക്കോബ് റാഹേലിനെ വാഴ്ത്തിയ ദൈവം തൻ ബഹുകൃപയാൽ ഈ ദാസനെ വാഴ്ത്തട്ടെ ദേവാ, ദയ ചെയ്തിടണമേ. കരമനമറിയാമിനെ വാഴ്ത്തിയ ദൈവം തൻ ബഹുകൃപയാൽ ഈ ദാസനെ വാഴ്ത്തട്ടെ ദേവാ, ദയ ചെയ്തിടണമേ.
അതൊക്കെ പോട്ടെ, വാഴ്ത്തോ പിടുത്തക്കാരോട് അമ്മച്ചിമാർക്ക് എന്താണ് സന്ദേശം നൽകാനുള്ളത്?
ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി, ഇത്രത്തോളം യഹോവ സഹായിച്ചു, ഇത്രത്തോളം ദൈവം എന്നെ നടത്തി.